ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. കാരണം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് നല്ല നിറം കിട്ടാനും അതുപോലെ തന്നെ നല്ല ക്ലിയർ സ്കിന്നാകാനും നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. ഈ ഫേസ് പാക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് അത്ര ഗുണമാണ് കിട്ടുന്നത്. നമുക്കിപ്പോൾ ഇത് മാർക്കറ്റിലൊക്കെ ഒരുപാട് പിന്നെ പാക്കുകളും സിറങ്ങളും ഒക്കെ മേടിക്കാൻ കിട്ടും. പക്ഷേ അതൊക്കെ ഒന്ന് ഭയങ്കര വിലയാണ്. അത് കൂടാതെ എന്താണ്, അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് എല്ലാവർക്കും ഒന്നും അത് അത്ര അനുയോജ്യമായിരിക്കണമെന്നില്ല. പക്ഷേ ഇതേ ഗ്ലോ കിട്ടുന്ന നമുക്ക് നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ നമുക്കിത് റിസൾട്ട് കിട്ടും. ഇത് കുറച്ച് നാൾ നമ്മൾ ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. ഏതും ഫസ്റ്റ് യൂസിൽ ഒരു പിന്നെ റിസൾട്ട് കിട്ടുമെങ്കിലും നമുക്കത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിരിക്കും. ഒരു ചെറിയ കറുത്ത പാടുകളോ കുത്തുകളോ ഒന്നും ഉണ്ടാവത്തില്ല. അത്രയ്ക്ക് നല്ല പിന്നെ ഒരു പാക്കാണിത്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, എൻ്റെ മുഖത്ത് അങ്ങനെ ഒരുപാട് പിന്നെ പാടുകളോ കുത്തുകളോ അങ്ങനെ ഉള്ള ഒരു മുഖമല്ല, ഒരു നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്നാണെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാനിത് കുറച്ച് നാളുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ആദ്യമൊക്കെ ചെറിയ പാടുകളും കുത്തുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള അധികം ചിലവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണല്ലോ. അതാണല്ലോ എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്നതും. അപ്പോൾ നമുക്കിത് എന്താണെന്ന് നോക്കണ്ടേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു ടൊമാറ്റോ ആണ്. ഈ ടൊമാറ്റോ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ടൊമാറ്റോ നമുക്ക് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ്. നമ്മൾ ഒരുപാട് പാക്കുകളും സിറങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അങ്ങനെ ഈ ഒരു പിന്നെ ടൊമാറ്റോ കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ ഞാൻ വേറൊന്നും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോഴതിൻ്റെ ഗുണം പറയുകയേ വേണ്ട. പിന്നെ അപ്പം ഈ ടൊമാറ്റോ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അതിനെ അരച്ച് ജ്യൂസാക്കണം. നമ്മൾ ഈ ടൊമാറ്റോ കൊണ്ട് നമ്മൾ ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് നല്ല ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാനിതൊന്ന് ജ്യൂസ് ആക്കിയിട്ട് വരാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു സാധനവും കൂടെ ആഡ് ചെയ്യണം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഈ ടൊമാറ്റോ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കൊടുക്കുകയാണ്. നമുക്കിത് ഗ്രേറ്റ് ചെയ്തും നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് ഇന്ന് നന്നായിട്ട് അടിച്ചുകൊണ്ട് വരാം. നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നു. നോക്കി, നല്ല ജ്യൂസായിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ആ പൾപ്പ് മുഴുവൻ നമുക്ക് ഒട്ടും തരിയില്ലാതെ തന്നെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്കിത് അരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിത് അരിച്ചിട്ടില്ല, പക്ഷെ ഒട്ടും തരിയൊന്നുമില്ല. ഇനിയിപ്പം ഇത് നമുക്ക് ഒരു ഒരു പാത്രത്തിലോട്ട് രണ്ട് സ്പൂണാണ് ഞാൻ എടുക്കുന്നത്.
രണ്ട് സ്പൂൺ ടൊമാറ്റോയുടെ ജ്യൂസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത് നമ്മുടെ അലോവേരയാണ്. അലോവേര എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ മുഖത്തിന് നല്ല ക്ലിയർ ആക്കാനും നല്ല കറുത്തപാടുകളുണ്ട് അതെല്ലാം മാറ്റി നല്ല ക്ലിയർ സ്കിന്നാക്കി തരാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ അലോവേരയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേര ഉള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. നമുക്ക് അതിൻ്റെ ആ ഒരു പിന്നെ കുറച്ച് നേരം അതൊന്ന് പിന്നെ പൊട്ടിച്ച് വെച്ചിട്ട് പിന്നെ ആ മഞ്ഞ ദ്രാവകം കളയണം. അത് രണ്ട് സൈഡും ഒന്ന് മുറിച്ചെടുത്തിട്ടൊന്ന് അകത്തുനിന്ന് പൾപ്പെടുക്കാം. പിന്നെ അത് വളരെ നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ആ പൾപ്പ് പിടിക്കത്തില്ല, ചിലർക്കത് ചൊറിച്ചിലും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം നമ്മുടെ ഇങ്ങനെ പിന്നെ റെഡിമെയ്ഡായിട്ടുള്ള പിന്നെ അലോവേരയുടെ ഇതെടുക്കുന്നത്. പക്ഷേ എന്താണേലും ഇതെല്ലാം നല്ല ഗുണം തന്നെ തരുന്നതാണ്. നിങ്ങൾക്കിനി അതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ മുഖത്തിന് കറുത്ത പാടുകളും അതുപോലെ വരകളും പിന്നെ ഒരു മുഖത്തിന് തന്നെ നല്ലൊരു നിറം തരാനൊക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ ഈ അലോവേര. പിന്നെ അതുപോലെ തന്നെ ടൊമാറ്റോ രണ്ടും കൂടി ചേരുമ്പോൾ പിന്നെ പറയണ്ടല്ലോ ഇതിൻ്റെ ആ ഗുണം എന്താണെന്നുള്ളത്. ഇത് നമുക്ക് എന്നും നൈറ്റിലാണെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വെറും പത്ത് മുഖം ഒന്ന് കഴുകിയിട്ട് പത്ത് മിനിറ്റ് നിങ്ങൾ ഇട്ടുകൊണ്ട് ഒന്നിരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് മുഖം തുടയ്ക്കാവുന്നതാണ്. അതും വളരെ നല്ലത് തന്നെയാണ്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇത് ഒരുപാട് നമ്മൾ എടുത്ത് വെക്കണമെന്നില്ല. പിന്നെ അത് ഇതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒരു ബ്രഷ് വെച്ച് നിങ്ങൾക്ക് പിന്നെ അപ്ലൈ ചെയ്യാം. അല്ല, എൻ്റെ കയ്യിലിപ്പം ബ്രഷില്ല, അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നമ്മളിത് മുഖത്തിടുമ്പം നിങ്ങൾ പിന്നെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്തേക്കണം. അപ്പം ഞാൻ ഒരു നനഞ്ഞ തുണിയാണ് എടുത്തിരിക്കുന്നത്. മുഖം നന്നായിട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കണം. ഇനി ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അതേ നല്ലൊരു ക്രീം ഇതിലായി. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് ഏത് നേരവും അപ്ലൈ ചെയ്യാം. ഇപ്പം രാവിലെ ഇടാനാണ് സൗകര്യമെങ്കിൽ രാവിലെ ഇടാം, അല്ല വൈകുന്നേരം ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് സമയത്തും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആർക്കും ഒരു ദോഷവും പാർശ്വഫലങ്ങളും ഒന്നും ഇല്ലാത്തതാണ്.
കണ്ണിനടിയിലും ഒക്കെ ഇടണം കേട്ടോ. അപ്പോൾ ആ കറുത്ത നിറമെല്ലാം ഒന്ന് മാറാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തും മൂക്കിൻ്റെ അവിടെയും ചുണ്ടിൻ്റെ ഭാഗങ്ങളിൽ അങ്ങനെ എല്ലായിടവും കഴുത്തിലും നമ്മുടെ മുഖത്തിനെ നല്ല ക്ലിയർ ആക്കി തരും. ഇത് പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാവുന്നതാണ്, യാതൊരു ദോഷവും ഇല്ലാത്തതാണ്. അപ്പോൾ ഇതൊരു ഒരു മാസമൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിരിക്കും. ഇനി ഇതൊരു നമുക്ക് പത്ത് മിനിറ്റത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാം. ഇത് നമ്മുടെ കൈകളിലും കാലുകളിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ മുഖം കഴുകിയിട്ട് വന്നു. ഇതേ നോക്കിയേ, നല്ല ഒരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. കറ്റാർവാഴയും തക്കാളിയും കൊണ്ടുള്ള ആ ഒരു ഫേസ് പാക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല റിസൾട്ട് തരുന്നതാണ്. നമ്മളിത് സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന ചെറിയ പാടുകളും പിന്നെ കുത്തുകളും എല്ലാം മാറ്റിത്തരും. അതുപോലെ തന്നെ മുഖം നല്ല നിറം കിട്ടുകയും ചെയ്യും. അപ്പം നമുക്കിത് ഞാനൊരു തൊട്ട് കൊടുത്തിടുകയാണ്. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ എത്ര നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ളത്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് അധികം ചിലവൊന്നും ഇല്ലാത്തതാണ്, എല്ലാ ദിവസവും ചെയ്യാം, യാതൊരു ദോഷവും ഇല്ല. അപ്പോൾ കൂട്ടുകാരെല്ലാം ഇത് ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.